എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സമനില തെറ്റിപ്പോയി നന്ദിനിയുടെ കാര്യം. മറ്റൊന്നുമല്ല, വേദയെക്കുറിച്ച് ആലോചിച്ചിട്ട് അവള് കാരണമാണ് ഇപ്പൊ ഈ ചിട്ടിപ്പൈസയുടെ കാര്യത്തില് ഇത്ര ഇങ്ങനെ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ വീട്ടിൽ ആരും അറിയില്ലായിരുന്നു. ഇപ്പൊ തന്നെ അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും ആർക്കും ഒരു വിലയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുവാണ് വിനയനോട്. ഇത് കേട്ട് വിനയം പറഞ്ഞു, അതെ വേദ ഉള്ളതുകൊണ്ടല്ലേ പണം തിരികെ കിട്ടി കിട്ടിയത്, അല്ലെങ്കിൽ എന്ത് ചെയ്താലെന്ന് ചോദിക്കുക. പിന്നെ വേദ ഉള്ളതുകൊണ്ട് അല്ലെങ്കിലും തിരികെ കിട്ടിയാലെന്ന് പറയാം. അതെ, നന്ദികേട് പറയരുത് നന്ദിനി, നീയ ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, വേദയെക്കുറിച്ചുള്ള ചിന്ത അങ്ങോട്ട് വിട്ടുകളാ. എപ്പോഴും നീ വേദ വേദാന്ന് പറഞ്ഞ് വേദാപുരാണം പാടിക്കൊണ്ടിരുന്നിട്ടാ നിനക്കിങ്ങനെ മനസ്സിനെ വിഭ്രാന്തി കയറുന്നതെന്ന് പറയണം. ദേ ഇത് കൂടി പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് മാനസിക പ്രശ്നം ഉണ്ടാവും, അവസാനം നിന്നെ ഊളമ്പാറ കൊണ്ട് ഇരണ്ട വരുമെന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദിനി പറഞ്ഞു, ദേ വിനയേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ലേ തന്നെ മനുഷ്യന് സമനില തെറ്റിയിരിക്കുവാന്ന് പറയാ. അതാ ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന്. നീ ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ദേ ആ കേക്ക് എടുത്ത് കഴിക്കാൻ തുടങ്ങാൻ പറയണം. കേക്ക് എനിക്കൊരു സമാധാനം ഇല്ലാന്ന് പറയണം. എടി സമാധാനമൊക്കെ ഉണ്ടാവും, നീ ഒന്ന് സമാധാനമായിട്ട് ഇരുന്നാലേ സമാധാനം ഉണ്ടാകത്തുള്ളൂ. നീ എപ്പോഴും ഇത് തന്നെ ചിന്തിച്ചോണ്ടിരുന്നിട്ടല്ലേ. ഒരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ടേക്ക് ചെന്ന് അവരോടൊക്കെ സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയാ. പിന്നെ അങ്ങോട്ട് ചെന്നിട്ട് വേണം ഓരോ പണി അമ്മ പറയാനായിട്ട്. ഓഹോ, അപ്പൊ പണി ചെയ്യാനും കഴിയില്ലല്ലേ, വെറുതെ അല്ല അമ്മ ഓരോന്നൊക്കെ പറഞ്ഞ് നിന്നെ കുറ്റപ്പെടുത്തുന്നേ എന്നും പറഞ്ഞിട്ട് വിനയൻ അങ്ങോട്ട് ഇറങ്ങി പോകണം. ഓഹ്, ഏത് സമയത്താണ് വിനയേട്ടനോട് ഇതൊക്കെ പറയാൻ തോന്നിയത്, തന്നെ പിടിച്ചിട്ട് തല്ലണമെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ ഇരിക്കുവാണ്. ആ സമയം വിക്രത്തിന്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം ഒരിക്കലും താനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ആ ചോറ് തട്ടിക്കളയാൻ പാടില്ലായിരുന്നു. ഒരു നിമിഷത്തെ ആ ദേഷ്യം കൊണ്ട് ചെയ്തു പോയതാണ്. എന്തിനു വേണ്ടി അത് ചെയ്തേന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. അവള് ഭയങ്കര സന്തോഷത്തോടൊരു തനിക്ക് കൊണ്ട തന്നാണ്. അതൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഫുഡ് കഴിച്ചിട്ട് രാജേട്ടനും ജോസഫ് അവരൊക്കെ അങ്ങോട്ട് വരുന്നേ. അവര് വന്നിട്ട് ചോദിച്ചു, എടാ വിക്രം നീ ഫുഡ് കഴിച്ചോ? നിന്റെ ഭാര്യ നിനക്ക് വേണ്ടി ചോറൊക്കെ പൊതികിട്ട് വന്നല്ലേ, അല്ല ഇത്ര പെട്ടെന്ന് പോയോ? ഞങ്ങള് കരുതി കുറച്ചു സമയം സംസാരിച്ചിരിക്കുമെന്ന് കരുതിയിട്ടാ ഇത്ര ലേറ്റ് ആയെന്ന് പറയണം. ആ സമയത്താണ് ജോസഫ് താഴെ ചോറ് കിടക്കുന്നുണ്ട്. ഇതെന്താടാ ഇവിടെയൊക്കെ ചോറും പറ്റ കിടക്കണേ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാ. നീ ചോറ് കഴിച്ചില്ലേന്ന് ചോദിക്കാ. ചേട്ടൻ വിക്രം പറഞ്ഞില്ല, എന്താടാ കാര്യം എന്ന് ചോദിക്കാ. പിന്നീട് കാര്യം പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും രാജേട്ടൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. എടാ നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? ആരെങ്കിലും ചെയ്യുന്ന പണി പരിപാടിയാണോ അത്? ഏ സ്വന്തം ഭാര്യ നിനക്ക് വേണ്ടി ആഹാരമായിട്ട് വന്നു കഴിഞ്ഞപ്പോ അത് തട്ടിക്കളയാനോ? ഉം എന്റെ എടാ ഇതിനൊക്കെ അവളുടെ സ്നേഹം കിട്ടാൻ നീ പുണ്യം ചെയ്യണം. ഇതുപോലൊരു ഭാര്യനെ കിട്ടാൻ വേണ്ടിയിട്ട് അവള് നല്ല കുട്ടിയായതുകൊണ്ടല്ലേടാ നിനക്ക് ഫുഡായിട്ട് വന്നേ. അവളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല, നിനക്കറിയാവുന്നതല്ലേ നിന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ, നിന്റെ അച്ഛനെ കുറിച്ചും എല്ലാം അറിയാവുന്നതല്ലേ, എന്നിട്ടാണ്ട നീ ഇങ്ങനെ ചെയ്തേ, എന്തായാലും വിക്രം നീ കാണിച്ചത് മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് അവർ കുറ്റപ്പെടുത്തുവാണ്. ഇത് കേട്ടതും ജോസഫ് പറഞ്ഞു, അത് ശരിയാ, രാജേട്ടൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ, ഞാൻ രാജേട്ടന്റെ കൂടെ നിൽക്കുള്ളൂ. കാര്യം പറഞ്ഞാൽ നീ കൂട്ടുകാരനൊക്കെയാണ്, പക്ഷെ ഈ കാര്യത്തിൽ നിന്നോടൊപ്പം നിൽക്കാൻ പറ്റില്ല എന്ന് പറയാണ്. നിനക്കറിയാലോ ഞങ്ങളൊക്കെ ഇവിടെ കിടന്ന് രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നേ ഈ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാ, അത് നീ എന്താ മനസ്സിലാക്കാത്തെ? അല്ല, അവള് പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കണമെന്ന് ചോദിക്കുക. അവള് പറഞ്ഞെന്താ, ഈ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? അത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല. നീ ശ്രീനിവാസ് സാറിനോടുള്ള ആ ഒരു ഇതും കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നേ. എടാ, ഇനിയെങ്കിലും നീ ഒന്ന് നന്നാവാൻ നോക്ക്. ഏ നീ ഏതെങ്കിലും നല്ലൊരു ജോലി തേട്, അങ്ങനെയാണെങ്കിൽ നിന്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞ് അവർ ഉപദേശിക്കുന്നുണ്ട്. അവസാനം വിക്രം വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയം തീർത്ഥാടനം കഴിഞ്ഞ ശങ്കരനാരായണനും പത്മയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ദീപ്തി ഓടി ഇറങ്ങി ചെന്നു. എന്നിട്ട് ചോദിച്ചു, ഇത്ര ലേറ്റ് ആയത് എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, വഴിയിൽ കുറച്ച് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയാണ്. അങ്ങനെ അവരകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് ചോദിച്ചു, അല്ല ഇവിടെയുള്ളവരൊക്കെ എന്തിയെന്ന് ചോദിക്കുകയാണ്. ഏട്ടൻ മുറിയിലുണ്ട്. അതെ, മുത്തശ്ശിനെ ഞാൻ വിളിക്കാം, ഏട്ടനെ വിളിക്കാന്ന് പറഞ്ഞ് ദീപ്തി ഓടിച്ചെന്ന് അവരെയൊക്കെ വിളിച്ചോണ്ട് വരുവാണ്. അങ്ങനെ ശങ്കരനാരായണനും പത്മയും കൂടെ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തും മുത്തശ്ശിയും കൂടെ ഇറങ്ങി വന്നു. വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു യാത്ര എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുകയാണ്. കുഴപ്പമില്ല, തീർത്ഥാടനോ തീർത്ഥാടനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, എല്ലാം നല്ല മംഗളകരമായിട്ട് നടന്നു പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അച്ഛൻ പോയതുപോലെ അല്ലോ, അച്ഛന് നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് പറയാം. അതെ, നമ്മളിങ്ങനെ ഒരു യാത്ര പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ മാറിപ്പോവും. മാറില്ലെന്ന് നമ്മൾ ചിന്തിച്ചാലും നമ്മൾ പലതും കണ്ടും കേട്ട് കഴിയുമ്പോൾ നമ്മൾ മാറിപ്പോന്ന് പറയണം. ആ സമയത്ത് പത്മ പറഞ്ഞു, അത് ശരി തന്നെയാ, ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും മിസ് ചെയ്തു. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ അവിടെ പോയി ഒരു ക്ഷേത്രത്തിലൊക്കെ പോയിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സൊക്കെ എത്ര ശാന്തമായിരിക്കും എന്നറിയാവോ? നമ്മൾ പിന്നെ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കില്ല, നമ്മളറിയാതെ നമ്മൾ അവിടെയായിട്ട് അതിലിങ്ങനെ ലയിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ കുറെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് ദീപ്തി പറഞ്ഞു, അല്ല അച്ഛന് മാറ്റം ഉണ്ടെങ്കിൽ അപ്പൊ പിന്നെ വേദചേച്ചിയുടെ കാര്യത്തിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എന്ത് തീരുമാനം? ഇത് കേട്ടതും ശങ്കരനാരായണൻ പറഞ്ഞു, മാറ്റം ഉണ്ടെന്ന് പറഞ്ഞ് ശരി തന്നെയാ. അല്ല, നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, ആ ജീവിതത്തിൽ നമ്മൾ എന്തിനാ പരസ്പരം കലയിച്ചിരിക്കുന്നേ? വേദ എന്റെ മോളല്ലേ, എനിക്ക് അവളെ അകറ്റി നിർത്തേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അച്ഛൻ എന്ത് വർത്താനെ പറയണെന്ന് ചോദിക്കും. പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറയാ. എടാ, പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാ എന്റെ മനസ്സ് മാറിയത്. നമ്മൾ പല കാര്യങ്ങളും കണ്ടും കേട്ടും കഴിയുമ്പം നമ്മുടെ മനസ്സറിയാതെ മാറിപ്പോന്ന് പറയണം. അല്ല, എന്തിനാ അവളോട് ദേഷ്യം കാണിക്കുന്നേ? അവൾ ഇവിടുത്തെ കുട്ടിയല്ലേ, അവൾക്ക് ഇവിടെ എല്ലാ അവകാശങ്ങളും ഉണ്ട്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അപ്പം അവളുടെ ഭർത്താവ് വിക്രമം വരട്ടെ, അവളുടെ ഭർത്താവല്ലേ, അപ്പൊ പിന്നെ നമുക്കത് നോക്കണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ആഹാ അച്ഛൻ കൊള്ളാലോ, അച്ഛൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറയാം. അതൊക്കെ അങ്ങനെ തന്നെയാ, അത് നമ്മൾ ഈ ദേഷ്യം ഇത് വൈരാഗ്യം വെച്ചോണ്ടിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറയണ. പിന്നീട് പത്മയോട് പറഞ്ഞു, ഇനി അടുത്ത ദിവസം തന്നെ വേദയും വിക്രത്തെയും ഇങ്ങോട്ട് ക്ഷണിക്കണമെന്ന് പറയണ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഓഹോ, അപ്പൊ അവരെ ഇവിടെ കയറ്റി പൊറപ്പിക്കാനായിട്ട് അച്ഛൻ തീരുമാനിച്ചോന്ന് ചോദിക്കണം. ഇത് കേട്ടതും ശങ്കരനാരായണൻ പറഞ്ഞു, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇനി എനിക്ക് അവരെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. എന്റെ മരുമോനല്ലേ വിക്രം, എനിക്ക് അവരെ അംഗീകരിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് സമനില ഏറ്റുപോലെ ആയിപ്പോയി ശ്രീകാന്തിന്. സഹിക്കാൻ പറ്റിയില്ല. ശ്രീകാന്ത് പറഞ്ഞു, അച്ഛൻ ഇത് എന്ത് ഭാവിച്ച അമ്മേന്ന് ചോദിക്കാണ് പത്മയോട്. അപ്പൊ പത്മ പറഞ്ഞു, ഉം എടാ നിന്റെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ, ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ചാ അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. അതെ യാത്ര ക്ഷീണിച്ചു വന്നാ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് പത്മയും കൂടെ അങ്ങോട്ട് കയറിപ്പോയി. മുത്തശ്ശി പറഞ്ഞു, നല്ല കാര്യമായി, ഇപ്പോഴെങ്കിലും അവർക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തോന്നിയല്ലോ, കുറച്ച് നേരത്തെ ആവേണ്ടതായിരുന്നു. ഒരുപക്ഷെ വേദയുടെ മനസ്സിന്റെ നന്മ എന്റെ പ്രാർത്ഥനയെല്ലാം കൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെയായെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദീപ്തി പറഞ്ഞു, ശരിയാ, പാവം വേദേച്ചി എത്രമാത്രം വിഷമിക്കുന്നുണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാതെ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എന്നാലും അവരെ ഇവിടെ കയറ്റി പാർപ്പിക്കാൻ ആരും വിചാരിക്കണ്ട, അതിന് എനിക്ക് ഞാൻ സമ്മതിക്കില്ല, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ഹും നിന്റെ അച്ഛനെ എതിർക്കാൻ മാത്രം നിനക്ക് ധൈര്യമുണ്ടോ? അങ്ങനെയാണ് നീ ചെയ്തു നോക്ക്, അപ്പൊ നീ വിവരം അറിയൂന്ന് പറയണം. ശ്രീകാന്ത് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോവാ. അവന്റെ മനസ്സിലെ ആഗ്രഹം അത് ആയിരുന്നില്ല, വിക്രത്തിനെ എങ്ങനെയായാലും തള്ളിക്കളഞ്ഞിട്ട് വേദയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, ദർശനമായിട്ട് ഒന്നിപ്പിക്കണം. അച്ഛൻ ഈ മനസ്സുമാറ്റം കാര്യങ്ങളായിട്ട് ഇനിയിപ്പോ അത് നടക്കുമെന്ന് തോന്നില്ല, പക്ഷെ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഉടനെ സമനില തെറ്റിയ പോലെ ആയിപ്പോയി ശ്രീകാന്തിന്. ആ സമയം ദീപ്തി മുത്തശ്ശിയോട് പറഞ്ഞു, അതെ ഈ സന്തോഷ വാർത്ത വേദേച്ചിനെ വിളിച്ച് പറയണ്ടേന്നേക്കും. പിന്നെ പറയണ്ടേന്നോ, ഞാൻ ഇപ്പൊ തന്നെ അത് വിളിച്ച് പറയാന്ന് പറയണ. അങ്ങനെ മുത്തശ്ശി വേദയെ വിളിക്കുകയാണ്. പിന്നീട് വേദയോട് പറഞ്ഞു, അതേ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണ. എന്താ മുത്തശ്ശി എന്നൊക്കെ ചോദിക്കാ. നിന്റെ അച്ഛനും അമ്മയും തീർത്ഥാടനം കഴിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പറയാം. ഏ തീർത്ഥാടനം കഴിഞ്ഞ് വന്നോന്ന് ചോദിക്കും. അല്ലെ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിക്കണം. ഉം നല്ല സന്തോഷം തന്നെയാ. പിന്നെ നിനക്കൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. അതെന്താ? പണ്ടത്തെ ആ ദേഷ്യവും കാര്യങ്ങളൊന്നും നിന്നോടും വിക്രത്തിനോടും ഇല്ലെന്ന് പറയാണ്. ഏ ദേഷ്യമില്ലെന്നോ? അതെ, നിങ്ങളെ രണ്ടുപേരെ അംഗീകരിച്ച മട്ടിലുള്ള സംസാരമൊക്കെ നടത്തിയത്. വിക്രത്തിനെ മരുമോനായിട്ട് അംഗീകരിച്ച മട്ടില്ല. അധികം വൈകാതെ തന്നെ മിക്കവാറും രണ്ടുപേർക്കും ഇങ്ങോട്ട് വരേണ്ടതായിട്ട് വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അങ്ങനെയാണ് കുറച്ചു നാൾ മുമ്പ് തന്നെ അച്ഛൻ തീർത്ഥാടനത്തിന് പോകണ്ടായിരുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, ആഹാ നീ കൊള്ളാലോ ആള് എന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല മോൾക്കവിടെ സുഖമല്ലെന്ന് ചോദിക്കുകയാണ്. ഏയ് എനിക്കൊരു കുഴപ്പമില്ല മുത്തശ്ശി, ഞാൻ സുഖമായിട്ടിരിക്കുന്നു പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ അവർ സംസാരിക്കുന്ന സമയത്ത് വേദ ചോദിച്ചു, അല്ല മുത്തശ്ശിയോട് കള്ളം പറഞ്ഞൊന്നും അല്ല അല്ലേന്ന് ചോദിക്കണം. എന്തിന്? എനിക്ക് നല്ല സംശയമുണ്ട് അച്ഛന്റെ ഈ മനസ്സ് മാറ്റത്തില്. അച്ഛനെന്നെ പറ്റിക്കുവാണോ അതോ ഇനി അപ്പൊ അച്ഛന് വേറെ എന്തെങ്കിലും ലക്ഷ്യം കണ്ടിട്ടുണ്ടോന്ന്. അച്ഛന്റെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ലെന്ന് പറയാണ്. അത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ഏയ് അതൊക്കെ നിനക്ക് വെറുതെ തോന്നല്ലേ, അങ്ങനെയൊന്നുമല്ല, ശരിക്കും ഇത് മാറ്റം മാറ്റം തന്നെയാ മോളെ, ഇത്ര ദിവസം തീർത്ഥാടനത്തിലൊക്കെ പോയിട്ട് വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേദയോട് ഭയങ്കര സന്തോഷത്തിൽ സംസാരിച്ചിട്ട് ഫോൺ വെക്കുന്നേ. അപ്പോഴേക്കാണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദിനി വന്നിട്ട് ചാരോടാ ഭയങ്കര കത്തിവേ ആയിരുന്നല്ലോ എന്ന് പറയണ. അതെ നന്ദിനി അടുത്ത് അറിയേണ്ട കാര്യമില്ല, എന്നാലും അതെന്റെ മുത്തശ്ശിയോടായിരുന്നു പറയാ. ഓ മുത്തശ്ശി വിളിച്ചപ്പോ ഇത്ര സന്തോഷമോ, ഇതിന് മാത്രം സന്തോഷിക്കാൻ എന്താ കാര്യം ഇരിക്കുന്നത്, മുത്തശ്ശിക്ക് എന്താ പല ലോട്ടറി അടിച്ചോന്ന് ചോദിക്കും. അതെ മുത്തശ്ശിക്കല്ല ലോട്ടറി അടിച്ച, എനിക്കാന്ന് പറയണ. ഏ നിനക്കോ, നിനക്കെപ്പോഴും ലോട്ടറി എടുത്തേ? അല്ല ലോട്ടറി അടിച്ച നീ എന്നെ ലോട്ടറി അടിച്ച് എടുത്തായിരുന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, ലോട്ടറി അടിച്ചേക്കാളും വലിയൊരു കാര്യമാണ് നടന്നിരിക്കുന്നത്, എന്താണെന്നറിയാവോ?
എന്നെ എന്റെ അച്ഛൻ അംഗീകരിച്ചെന്ന് പറയാണ് എന്റെ വിക്രത്തിനെ. ഏ അംഗീകരിച്ചെന്നോ? അതെ, ഞങ്ങളുടെ കല്യാണം അച്ഛൻ അംഗീകരിച്ചെന്ന്. ഏ അതിന് നിന്റെ അച്ഛൻ അംഗീകരിച്ചിട്ട് കാര്യമുണ്ടോ? ഇവിടുത്തെ അച്ഛൻ അംഗീകരിക്കണ്ടേ? അതിന് ഇവിടുത്തെ അച്ഛൻ അംഗീകരിച്ചിട്ടില്ലല്ലോ എന്ന് പറയണം. പിന്നെ ഇവിടുത്തെ അച്ഛൻ അംഗീകരിച്ചില്ല പോലും, ഇനിയിപ്പൊ എന്താ അംഗീകരിക്കാനാ? ഞാനും വിക്രവും തമ്മില് ദേ അച്ഛമ്മയുടെ വീട്ടിൽ വെച്ച് ആദ്യരാത്രി കഴിഞ്ഞ കാര്യം ഓർമ്മയില്ലേ? ആ മച്ചിന്റെ മോള് വെച്ച് അതൊക്കെ ഇത്ര പെട്ടെന്ന് നന്ദിനിയടുത്ത് മറന്നുപോയോ? ഇനിയിപ്പൊ അച്ഛൻ അംഗീകരിക്കാൻ എന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. അച്ഛനൊക്കെ അംഗീകരിക്കുമെന്ന് പറയാം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദിനിക്ക് സമനില എട്ടുന്ന പോലെ തോന്നി. ദൈവമേ, മൂർഖം പാമ്പിനെയാണല്ലോ പോയി ചവിട്ടിയെന്നോർത്തു. വേണ്ടിയിരുന്നില്ല, ഇവരോടൊന്നും ചോദിക്കേണ്ടിയിരുന്നില്ല, ഉള്ള സ്വസ്ഥത സമാധാനം കൂടെ പോയല്ലോ എന്നോർത്തൊരു നന്ദിനി ആ പടം അസ്വസ്ഥപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ വേദ ചിരിക്കുകയാണ്. പിന്നീട് വേദ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും വിക്രം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വേദ ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് കിടക്കാണ്ട് തുടങ്ങുന്ന സമയത്ത് വിക്രം പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞ്, എനിക്ക് നിങ്ങളുടെ ഒന്നും കേൾക്കണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് വിക്രം പറഞ്ഞു, അതെ സോറി കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് അങ്ങനെ ചെയ്തു പോയതാ എന്ന് പറയാണ്. ഇത് കേട്ടതും വേദ അത്ഭുതത്തോടു കൂടി വിക്രത്തിനെ നോക്കുകയാണ്. കാരണം വിക്രത്തിന്റെ നിഘണ്ടുവിൽ ഇങ്ങനെ ഒരു സോറി പറച്ചിലൊന്നും ഇല്ല. പക്ഷെ ഇത് എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവാനായിട്ട്? ഇതൊരു നല്ല കാര്യം തന്നെയാണല്ലോ, ഇങ്ങനൊരു മാറ്റം ഉണ്ടെങ്കിൽ വിക്രത്തിനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.